ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാളത്തിന്റെ ഇതിഹാസ നടൻ നമ്മുടെ പ്രിയപ്പെട്ട mammookka മലയാള സിനിമയിലേക്ക് എപ്പം തിരിച്ചെത്തുമെന്നുള്ള ഒരു ആകാംക്ഷയിലാണ് പ്രേക്ഷകരും mammookka ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് വരുന്ന ആരാധകർ. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു mammookkaയുടെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ വന്നത്. ഒന്നാം തീയതി mammookka കൊച്ചിയിലെ വസതിയിലേക്ക് എത്തും, രണ്ടാം തീയതി mammookka ഹൈദരാബാദിലേക്ക് പോകും, മൂന്നാം തീയതി makesh narayanന്റെ മൾട്ടി സ്റ്റാർ ചിത്രമായിട്ടുള്ള ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ, mammookka, നയൻതാര അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന മലയാള സിനിമയിലെ ഏറ്റവും ബഡ്ജറ്റ് കൂടിയിട്ടുള്ള സിനിമയുടെ ഭാഗമായി mammookka മൂന്നാം തീയതിയോടുകൂടി ജോയിൻ ചെയ്യുമെന്നുള്ള ആ സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് നമ്മൾ കണ്ടത്. അതിനിടയ്ക്ക് നമ്മൾ കുറേ ഇഷ്യൂസൊക്കെ കണ്ടു. ദുൽഖർ സൽമാന്റെ വീട്ടിലേക്ക് കസ്റ്റംസ് ഓഫീസർമാർ വന്നിട്ട് അദ്ദേഹത്തിന്റെ രണ്ട് വാഹനം പിടിച്ചുകൊണ്ട് പോയി. വാഹനത്തിന്റെ നമ്പർ ത്രീ സിക്സ് നയൻ ആണെന്നുള്ളത് ഈ പിടിച്ച പോഴന്മാർക്ക് അറിയത്തില്ല. അത് കൊണ്ടുപോയതുപോലെ തന്നെ തിരിച്ച് ആ ഗ്യാരേജിൽ എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്വം അവരുടെ തന്നെയാണ്. അത് അവർ ചെയ്തോളും. കാരണം mammookka എന്ന് പറയുന്ന നടൻ മാത്രമല്ല, അദ്ദേഹം ഒരു അത്യാവശ്യം നിയമമൊക്കെ പഠിച്ചിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് കൂടിയാണെന്നുള്ളത് ഈ പോഴന്മാർക്ക് അറിയത്തില്ലെന്നുള്ള. മലയാള സിനിമ റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രേക്ഷകർ കൂടുതലും ആളുകൾ കാണാൻ കാത്തിരിക്കുന്ന റിവ്യൂ എന്ന് പറയുന്നത് ഈ അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ഒരുത്തന്റെ റിവ്യൂ ആണല്ലേ. അപ്പൊ ഈ അശ്വന്ത് കോക്ക് mammookkaയുടെ സിനിമകളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള റിവ്യൂസ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾക്കറിയാം. ഒരുപാട് നല്ല നല്ല സിനിമകൾക്കൊക്കെ നെഗറ്റീവ് റിവ്യൂ കൊടുത്തിട്ടുള്ള ഒരാളാണ്. കാരണം ഇവനൊരു കറതീർന്ന ലാലേട്ടൻ ഫാനാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. എന്നാൽ ലാലേട്ടന്റെ സിനിമകൾക്കും ചില സിനിമകൾക്കൊക്കെ മോശം പറയും. കാരണം അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അത്രത്തോളം മോശം സിനിമകൾക്ക് നല്ല റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തന്നെ എടുത്തിട്ട് ഊക്കുന്ന ഒരു പരിപാടി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ mammookkaയുടെ ഇപ്പം ഭീഷ്മപർവം സിനിമ വന്ന സമയത്താണെങ്കിൽ വളരെ നെഗറ്റീവായിട്ടുള്ള റിവ്യൂ ആണ് കൊടുത്തത്. പക്ഷെ ആ സിനിമ മലയാള സിനിമയിൽ വലിയ രീതിയിലുള്ള ഒരു ഹിറ്റ് അടിച്ചിട്ടുള്ളൊരു സിനിമയായിരുന്നു. അപ്പം ഈ mammookkaയെ കുറിച്ച് പറയുന്ന ആളുകളെ കൊണ്ട് തിരിച്ച് പറയിപ്പിക്കുക എന്നുള്ളൊരു സ്വഭാവം പൊതുവെ mammookka കൊണ്ട്, അത് അഭിനയത്തിലാണേലും കൊള്ളാം, അത് ജീവിതത്തിലാണേലും കൊള്ളാം, അദ്ദേഹത്തെ കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് തന്നെ അത് തിരിച്ച് പറയിപ്പിക്കുന്ന ഒരു പ്രകൃതം നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട mammookka കൊണ്ടല്ലേ. അപ്പൊ അത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ അശ്വന്ത് കോക്ക് mammookkaയെ കുറിച്ച് കുറെ സിനിമകളിൽ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ട് തന്നെ അത് തിരുത്തി പറയിപ്പിച്ചിട്ടുള്ള ഒരുപാട് സിനിമകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളും. ഇപ്പൊ നൻപകൽ നേരത്ത് മയക്കം, അതുപോലെ തന്നെ കാതൽ, ബ്രഹ്മയുഗം, റോഷാക്ക്, അങ്ങനെ ഒരുപാട് സിനിമകൾ, വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ. mammookka ഏതാണ്ട് അഞ്ച് പതിറ്റാണ്ട് ഈ സിനിമാ മേഖലയിൽ നിൽക്കുമ്പോൾ പോലും അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ കഥാപാത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒന്ന് ഒന്നിനോട് സാമ്യമില്ലാത്ത രീതിയിലുള്ള സിനിമകളാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഏതാണ്ട് അഞ്ഞൂറിൽ പരം സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ അഞ്ഞൂറ് സിനിമകളും എല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ തന്നെ. എന്നാൽ പല നടന്മാരുടെയും സിനിമകൾ ഓരോ പാറ്റേണിൽ വന്നിട്ടുള്ള സിനിമകളാണ് നമ്മൾ കൂടുതലും കണ്ടുപോയിട്ട്. എന്തായാലും നമുക്ക് ഈ ഒരു റിവ്യൂ ഒന്ന് കണ്ടു നോക്കിയാലോ പോവാ.
മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ. ഇന്ത്യയിൽ ഇത്രയും ദാരിദ്ര്യം പിടിച്ച ഒരു സ്റ്റാർ വേറെ ഇല്ലാതെ പറയേണ്ടി വരും. കാരണം ഫിസിക്കൽ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് വളരെ low, very poor physical flexibility ഉള്ള ഒരു വ്യക്തിയാണ്, ഒരു മനുഷ്യനാണ് mammookka. ഒരു ഫൈറ്റ് ചെയ്യാനോ ഒരു ഡാൻസ് കളിക്കാനോ അല്ലെങ്കിൽ ഫിസിക്കൽ ഫ്ലെക്സിബിലിറ്റി ആവശ്യമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഒന്നും പറ്റാത്ത ഒരു വ്യക്തിയാണ് mammookka എന്നുള്ളത്.
സീനൊക്കെ ഇനി മാറും.
ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി.
ഈ പ്രായത്തിലും ഇത്രയും ഡയലോഗ്സ് പഠിച്ച് സിംഗിൾ ഷോട്ടിലൊക്കെ അദ്ദേഹം പെർഫോം ചെയ്യുന്നത് ക്യാരക്ടറായിട്ട് അഴിഞ്ഞാട്ടം, പകർന്നാട്ടം, അതാണ് പിന്നെ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. റോഷാക്ക് കണ്ടു നോക്ക്, ഇദ്ദേഹം എഴുപതാമത്തെ വയസ്സിലൊരു മനുഷ്യന് ഇത്രയും സെൻസിബിൾ സെൻസിബിൾ ആവാൻ പറ്റുമോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഇദ്ദേഹം ഒന്ന് സ്ക്രീനിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അത് കൺ കണ്ടുകൊണ്ടിരിക്കാമായിരുന്നല്ലോ, ആസ്വദിക്കാമായിരുന്നല്ലോ എന്ന് തരത്തിൽ തോന്നിപ്പിക്കുന്ന കുടുംബികര ആക്ടിങ്, കുടുംബികര ആക്ടിങ് ഒരു ഒരു രക്ഷയില്ല പറഞ്ഞാൽ.
കേട്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ mammookkaയുടെ ചില സിനിമകൾക്ക് നെഗറ്റീവ് റിവ്യൂ കൊടുത്ത കൂട്ടത്തിൽ തന്നെയാണ് ഭീഷ്മപർവം എന്ന സിനിമ, കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ. കണ്ണൂർ സ്ക്വാഡ് സിനിമ ഭയങ്കര വിജയം നേടിയിട്ടുള്ള സിനിമയാണ്. അപ്പം പുള്ളിക്കാരൻ നെഗറ്റീവ് പറഞ്ഞിട്ടുള്ള ഒരുപാട് സിനിമകൾ <laughs> സൂപ്പർ ഹിറ്റ് സിനിമകളായിട്ടുണ്ട്. അപ്പം mammookkaയെ കുറിച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞിട്ടുള്ള ആളെ കൊണ്ട് തന്നെ തിരുത്തി സിനിമയിലൂടെ തന്നെ അത് അഭിപ്രായം പറയിപ്പിച്ചിട്ടുള്ള ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. എന്തായാലും നമ്മുടെ mammookkaയുടെ ആ ഒരു തിരിച്ചുവരവിന് വേണ്ടിയുള്ള ഒരു കട്ട കാത്തിരിപ്പിലാണ്. രണ്ട് ദിവസത്തിക്കുള്ളിൽ സോഷ്യൽ മീഡിയ നിന്ന് കത്തുന്ന ഒരു എൻട്രി, ഒരു മഹാ എൻട്രി തന്നെ മലയാള സിനിമയിലേക്ക് വരാൻ പോകുന്നു. നമ്മുടെ mammookka ഉറപ്പായിട്ടും കൊച്ചിയിലെ വീട്ടിലേക്ക് ഈ ഒന്നാം തീയതി എത്തും. മൂന്നാം തീയതിയോട് സിനിമയിൽ ജോയിൻ ചെയ്യും. അതിനുശേഷം ഒരു പിടി പുതിയ സംവിധായകരുടെ സിനിമയിലേക്ക് mammookka ജോയിൻ ചെയ്യുന്നുണ്ട്. പൂർണ്ണ ആരോഗ്യവനായി പ്രത്യേകം സുന്ദരനായി നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട mammookka നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു. പുതിയ പുതിയ കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് ഇനിയും ഒരുപാട് കാലം നമ്മളെ വിസ്മയിപ്പിക്കാൻ നമ്മുടെ മലയാളത്തിന്റെ ഇതിഹാസ നടൻ, ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായിട്ടുള്ള നമ്മുടെ mammookka, ഇന്ത്യൻ സിനിമയുടെ മുഖം എന്ന് നമ്മൾ വെറുതെ അല്ല mammookkaയെ കുറിച്ച് പറയുന്നത്. എന്തായാലും അവാർഡുകളാണെങ്കിലും മറ്റ് അംഗീകാരങ്ങളാണെങ്കിലും അതിലെല്ലാം ഉപരി ഇവിടുത്തെ ജനഹൃദയങ്ങളിലേക്ക് mammookka എത്തുന്നു. അല്ലെങ്കിൽ കോടികളുടെ കണക്കുകളൊന്നും തള്ളിക്കയറ്റാനില്ലാത്ത mammookkaക്ക് ജനഹൃദയങ്ങൾ എന്നും അദ്ദേഹത്തിനൊരു സ്ഥാനം നൽകിയിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു കട്ട കാത്തിരിപ്പിലാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. mammookkaയുടെ ആ ഒരു മഹാ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കാം. അപ്പം നിങ്ങളുടെയൊക്കെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.